വീണ്ടും എത്തുകയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പ്. നൂറ്റി നാൽപ്പത്തിനാല് കോടിയിലേറെ ജനസംഖ്യയുള്ള രാജ്യത്തിന്റെ ഭാവി എങ്ങനെയൊക്കെ ആവണമെന്ന് തീരുമാനിക്കേണ്ടത് തൊണ്ണൂറ്റിയാറ് ദശാംശം എട്ട് എട്ട് കോടി വോട്ടർമാരാണ്. ഭൂമിശാസ്ത്രപരമായ വലിപ്പത്തിന്റെയും ജനസാന്ദ്രതയുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ ഓരോ സംസ്ഥാനത്തു നിന്നും ലോക്സഭയിലേക്ക് തിരഞ്ഞെടുത്ത് അയക്കാവുന്ന ജനപ്രതിനിധികളുടെ എണ്ണം നിശ്ചയിച്ചിട്ടുണ്ട്. മൂന്ന് കോടി മുപ്പത്തിമൂന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി അറുന്നൂറ്റി എഴുപത്തിയേഴ് ജനസംഖ്യയുള്ള കേരള സംസ്ഥാനത്ത് രണ്ട് കോടി അറുപത്തിയെട്ട് ലക്ഷത്തി അൻപത്തി ഒന്നായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടർമാരാണ് തങ്ങളുടെ വിലയേറിയ സമ്മതിദാന അവകാശം വിനിയോഗിക്കാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്നത്. ഇവരാണ് നമ്മുടെ എം പിമാരെ നിശ്ചയിക്കേണ്ടത്. ആയിരത്തി ഇരുന്നൂറ് കോടി ചെലവിട്ട് നിർമ്മിച്ച പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ ഗൃഹപ്രവേശനം നടത്തിയതോടുകൂടി കൂടും കുടുക്കയുമൊക്കെ എടുത്ത ലോക്സഭാ സമ്മേളനം അങ്ങോട്ട് മാറ്റുകയും ചെയ്തു. ഇക്കുറി തിരഞ്ഞെടുക്കപ്പെടുന്നവ പുതിയ പാർലമെന്റ് മന്ദിരത്തിലേക്കാണ് ഭാഗ്യം സിദ്ധിച്ചാൽ അഞ്ചു വർഷക്കാലം കഴിഞ്ഞ് കൂടാൻ യോഗം. ബ്രിട്ടീഷുകാർ നിർമ്മിച്ച പഴയ പാർലമെന്റ് മന്ദിരത്തിന് പകരം സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തിയഞ്ച് വർഷങ്ങൾക്കിപ്പുറമാണ് ഇന്ത്യൻ ജനാധിപത്യത്തിന് പുതിയ ശ്രീകോവിൽ സജ്ജമായത്. ആധുനിക സൗകര്യങ്ങളുള്ള പുതിയ പാർലമെന്റ് മന്ദിരം പ്രധാനമന്ത്രി narendra modi യാണ് രാജ്യത്തിന് സമർപ്പിച്ചത്. തൊണ്ണൂറ്റിയാറ് വർഷം പഴക്കമുള്ള പഴയ മന്ദിരത്തിന്റെ സ്ഥലപരിമിതിയും ബലക്ഷയവും കണക്കിലെടുത്ത് പുതിയ മന്ദിരം നിർമ്മിക്കാനുള്ള ചർച്ചകൾ രണ്ടായിരത്തി പത്തിൽ യു പി എ സർക്കാർ തുടങ്ങിയെങ്കിലും രണ്ടായിരത്തി പത്തൊൻപതിൽ മോദി സർക്കാർ സെൻട്രൽ വിസ അത് പാസാക്കുകയായിരുന്നു. പാർലമെന്റ് സമ്മേളനം നടക്കുമ്പോൾ ലോക്സഭാ അംഗങ്ങൾക്ക് സജീവമായി സഭാ നടപടികൾ പങ്കാളിയാവാം. വേണമെങ്കിൽ ഉറങ്ങാം, ഉറക്കം നടിക്കാം, കണ്ണുമിഴിച്ച് നടപടിക്രമങ്ങൾ കണ്ടിരിക്കാം. സംസ്ഥാനത്തിന്റെ ഏതെങ്കിലും ആവശ്യങ്ങളോ ആവലാതികളോ അലോസരപ്പെടുത്തുന്നുണ്ടെങ്കിൽ അറിയാവുന്ന ഭാഷയിൽ വിളമ്പാം. ആവശ്യം അവഗണിക്കുന്ന മറുപടി കിട്ടുമ്പോൾ കോട്ടുവായിട്ട് മനസ്സിൽ സ്വയം തോന്നുന്ന ഇളിഭ്യത മറച്ചുവെച്ച് പഞ്ചാര പുഞ്ചിരി പൊഴിച്ച് മടങ്ങാം. എവിടെ കിട്ടും ഇമ്മാതിരി സൗകര്യം? ജനാധിപത്യം എന്ന നെടുംതൂണിനെ രക്ഷിക്കണേ. അടുത്ത തിരഞ്ഞെടുപ്പിന് നിർത്തേണ്ട സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച് സംസ്ഥാനത്തെ മുന്നണികൾ കൊണ്ടുപിടിച്ച് ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ട്. ചില ലോക്സഭാ മണ്ഡലങ്ങളിൽ സ്വയം പ്രഖ്യാപിത സ്ഥാനാർത്ഥികൾ തങ്ങൾക്ക് വേണ്ടി ചുവരെഴുത്തും വോട്ടുപിടുത്തവും കാലേ കൂട്ടി തുടങ്ങി. മറ്റു ചില മണ്ഡലങ്ങളിൽ നേർച്ചക്കോഴികളാക്കാൻ പറ്റിയ മുഖങ്ങൾ തേടി മുന്നണികൾ കവടി നിരത്തുകയാണ്. വലിയ പാർലമെന്ററി വ്യാമോഹങ്ങളൊന്നുമില്ലാതെ ചിലരെങ്കിലും സ്ഥാനാർത്ഥി പട്ടികയിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചെങ്കിലും ഓടിച്ചിട്ട് പിടിക്കാനുള്ള ശ്രമങ്ങളും പാർട്ടികൾ നടത്തുന്നുണ്ട്. ലോക്സഭയുടെ കാലാവധി തീരുന്ന സമയത്താണ് പ്രധാനമന്ത്രി narendra modi കൊല്ലത്ത് നിന്നുള്ള പാർലമെന്റ് അംഗം nk premachandran ഉൾപ്പെടെ കുറച്ച് എം പിമാരെ ക്ഷണിച്ച് പാർലമെന്റ് ക്യാന്റീനിൽ ഉച്ചഭക്ഷണം കഴിച്ചത്. ഭൂഗോളം തകിടം മറിയും എന്ന മട്ടിലാണ് കേരളത്തിൽ ഭരണപക്ഷ അംഗങ്ങൾ നിയമസഭയിലും പുറത്തും ഇതേക്കുറിച്ച് വിമർശനം ഉന്നയിച്ചത്. പാർട്ടിയും മുന്നണിയും ഏതോ ആയിക്കോട്ടെ, ലോക്സഭയിൽ പല പ്രധാന വിഷയങ്ങളും ഗൃഹപാഠം ചെയ്ത് നന്നായി പഠിച്ച് നല്ല ഭാഷയിൽ അവതരിപ്പിച്ച് ശ്രദ്ധ നേടിയിട്ടുള്ള അപൂർവം എം പിമാരിൽ ഒരാളാണ് പ്രേമചന്ദ്രൻ. ഏത് മേഖലയിലും നല്ല പ്രകടനം കാഴ്ചവെക്കുന്ന ആരെയും അതേ മേഖലയിലെ എതിരാളികൾ പോലും അംഗീകരിക്കുന്നത് മാന്യതയുടെ ഭാഗമായാണ്. ഒരുപക്ഷെ ഉച്ചഭക്ഷണത്തിന് മോദി പ്രേമചന്ദ്രനെ ക്ഷണിച്ചതും അദ്ദേഹത്തിന്റെ ലോക്സഭയിലെ പ്രകടന മികവിന്റെ അടിസ്ഥാനത്തിലാവാം. അല്ലെങ്കിൽ ചവറ മുതൽ ചവറ വരെ നീളുന്ന പ്രേമചന്ദ്രന്റെ പാർട്ടിയുടെയും വേതാളത്തെയും തോളിലേറ്റുന്ന വിക്രമാദിത്യനെ പോലെ അവരെ ചുമക്കുന്ന വൃദ്ധിക്ഷയം നേരിട്ടുകൊണ്ടിരിക്കുന്ന congress പ്രബലതയുടെയും ഒന്നും ഗരിമ കൊണ്ടല്ല. ആര് പ്രവർത്തിച്ചാലും അത് അംഗീകരിക്കപ്പെടും. പ്രധാനമന്ത്രിക്കൊപ്പമുള്ള പ്രേമചന്ദ്രന്റെ ഉച്ചഭക്ഷണമാണ് ഇപ്പോൾ വലിയ സംഭവമായി കേരളത്തിൽ ഇടതുപക്ഷം കൊട്ടിഘോഷിക്കുന്നത്. വിളമ്പുന്ന ഭക്ഷണത്തിന്റെ കലോറിക മൂല്യവും നെയ്ക്കൊഴുപ്പും കാണില്ല പാർലമെന്റ് ക്യാന്റീനിലെ ഭക്ഷണത്തിന്. ഒരു തുണ്ട് തുണിയെങ്കിലും ഉടുത്തിട്ട് വേണം അർദ്ധനഗ്നനെ പരിഹസിക്കാൻ. ഏതായാലും വിവാദങ്ങൾക്ക് നടുവിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി പ്രേമചന്ദ്രൻ തന്നെ മത്സരിക്കുമെന്ന് ആർ എസ് എസ് സംസ്ഥാന സെക്രട്ടറിയും അനിഷേധ്യ നേതാവുമായ ഷിബു ബേബി ജോൺ പ്രഖ്യാപിക്കുകയും ചെയ്തു. വല്ലാത്ത തിരഞ്ഞെടുപ്പ് ഭാഗ്യമുള്ളയാളാണ് പ്രേമചന്ദ്രൻ. ഇടതുപാളയം വിട്ട് യു ഡി എഫ് കൂടാരത്തിലേക്ക് പ്രവേശിച്ച ശേഷം നടന്ന തിരഞ്ഞെടുപ്പിൽ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രേമചന്ദ്രനെ കൊല്ലത്ത് ചെന്ന ഒരു പൊതുസമ്മേളനത്തിൽ പ്രശംസിച്ചു. മുഖ്യമന്ത്രിയുടെ അന്നത്തെ ഒറ്റ പ്രശംസാ പ്രയോഗത്തിലൂടെ പ്രേമചന്ദ്രൻ വിജയമുറപ്പിച്ചു. ഇക്കുറിയും തെരഞ്ഞെടുപ്പ് അടുത്തതോടെ മുഖ്യമന്ത്രി പ്രശംസിക്കാൻ ഇറങ്ങിയില്ലെന്നും അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾ പ്രേമചന്ദ്ര വിരോധവുമായി ഇറങ്ങിയിട്ടുമുണ്ട്. പ്രധാനമന്ത്രി സൽക്കാരത്തിന് രാഷ്ട്രീയ നിറവും വ്യാഖ്യാനവുമൊക്കെ നൽകി പെരുപ്പിച്ചു കാട്ടി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് ശ്രമം. പുട്ടിന് തേങ്ങാപ്പീര ഇടും പോലെ എല്ലാ ഇടതുപക്ഷ പ്രമാണിമാരും തങ്ങൾക്ക് കിട്ടുന്ന വേദികളിലെല്ലാം അല്പസമയം പ്രേമചന്ദ്രന് വേണ്ടി നീക്കിവെക്കുന്നുണ്ട്. പറഞ്ഞു പറഞ്ഞ് കുറെ വോട്ടുകൾ പ്രേമചന്ദ്രന്റെ പെട്ടിയിൽ വീഴ്ത്തിയിട്ടേ അടങ്ങൂ എന്ന വാശി പോലെ. രാജ്യത്തെയും സംസ്ഥാനത്തെയും എന്തെല്ലാം പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനുണ്ട് തിരഞ്ഞെടുപ്പിൽ. ഒരുപക്ഷെ ഉയർന്നു വരേണ്ട വിഷയങ്ങൾ. അതിന് പിറകെ പോകാതെയുള്ള ഈ ഊട്ടുപുരാണം ആർക്കും ഗുണം ചെയ്യില്ല. രാഷ്ട്രീയ എതിരാളികളെ മാനസികമായും രാഷ്ട്രീയമായും നിശബ്ദരാക്കാൻ തന്ത്രങ്ങൾ മെനയുക സ്വാഭാവികമാണ്. പക്ഷേ ആ വിഷയങ്ങൾക്ക് അതിൻ്റെതായ ഗൗരവം കൂടി വേണം.